Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഓണം കളക്ഷനാണ്. അപ്പോൾ നമ്മൾ ഓഫർ സെയിലാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഓണം കളക്ഷൻ കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് റെഡി ടു വെയർ സാരിയാണ്. ഇത് റെഡി ടു വെയർ സാരി ആയിട്ടും നിങ്ങൾക്ക് നോർമൽ സാരി ആയിട്ടും അവൈലബിൾ ആണ്. ഏതാ വേണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. രണ്ടിലും വരുന്നുണ്ട്. അതേപോലെ ഇത് നല്ല നമ്മൾ റേറ്റ് കുറവിലാണ്. ഇപ്പോൾ ഓൾറെഡി ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിട്ടുള്ളത് നല്ല റേറ്റ് കുറവിലാണ്. ഇത്രയും ഹെവി വർക്ക്. ഞാൻ വർക്കൊന്ന് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നമുക്കിതിൽ നെക്കിലും വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ ഒരു സൈഡാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് നമ്മൾ ലോങ് എടുക്കുന്നത് കൊണ്ട് എങ്ങനെ മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. നല്ല രസമുള്ളൊരു സാരിയാണ്. കണ്ടോ, നമുക്കിതിൽ നമ്മളൊരു ട്രഡീഷണൽ ആ ഒരു ഓണം ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ കുറച്ച് ട്രഡീഷണൽ കളേഴ്സാണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഒന്നും ഇല്ല കേട്ടോ. ട്രഡീഷണൽ കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ തന്നെ വരുമ്പോൾ ഭയങ്കര രസമാണ്. ഇത് വിചിത്ര സിൽക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ റേറ്റ് പറഞ്ഞല്ലോ, നല്ല റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളതിന്. 1399 രൂപയാണ് ഈ സാരിക്ക് റേറ്റ് വരുന്നത്. അതായത് നോർമൽ സാരിക്ക് 1399 രൂപയും റെഡി ടു വെയർ സാരിക്ക് 1599 ആണ് കേട്ടോ. രണ്ട് റേറ്റിലാണ് വരുന്നത്. നോർമൽ സാരിക്ക് 1399 ആണ് വരുന്നുള്ളൂ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നോർമൽ സാരിയാണ്. നോക്കി എന്ത് രസമായിട്ടാണ് നിൽക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. സ്ലീവിൽ നല്ല വെറൈറ്റി ആയിട്ട് നമ്മൾ ആ ഒരു സ്ലീവിലല്ല, ഈ ഒരു വർക്കിന് മാച്ച് ആയിട്ട് നമ്മൾ ഷോൾഡറിലാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ദാ ഈ ഒരു വർക്ക് കണ്ടോ, ഇത്രയും രസത്തിലാണ് ഇതിന്റെ വർക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് നിങ്ങൾക്ക് ഈ ഒരു ക്ലോസർ വരുമ്പോ എങ്ങനെയാണെന്ന് അറിയില്ല, ഇത് നേരിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ഇതാ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ടായാലും കണ്ടോ അത്രയും കംഫർട്ടായിട്ട് നമുക്ക് കണ്ടോ അത്ര രസമായിട്ട് ഇത് ഉടുക്കാം. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വൺ ലെയർ ഉടുത്താലും നല്ല ഭംഗിയാണ്. നമുക്ക് ബ്ലൗസിൽ വരുമ്പോൾ ഈ ഒരു ഷോൾഡർ എന്താ വർക്കാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്കിനോട് വരുന്നൊരു ഷോൾഡർ ആ ഒരു ടൈപ്പിൽ വർക്കാണ്. അപ്പൊ ദാ ഇതിന്റെ വർക്ക് ഒന്ന് നോക്കി. ഇത് പ്ലെയിൻ നമ്മൾ നോർമൽ സാരിയാണ്. ഇത്രയും ഹെവി ആയിട്ടാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. നോക്കി നല്ല രസമല്ലേ, അടിപൊളിയാണ്. കണ്ടോ ഈ ഒരു സൈഡ് വരുമ്പോ ഞാൻ പല കളേഴ്സായിട്ട് എന്താ ഓരോ ദിവസം വീഡിയോ കാണിക്കാനായിട്ട് സാരിയൊക്കെ വരുമ്പോൾ പല കളർ, എനിക്ക് ഗ്രീൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ എല്ലാ കളറും എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനപ്പോൾ ബ്ലാക്ക് എനിക്ക് കുറച്ച് നാളായിട്ടുണ്ട് ബ്ലാക്ക് സാരി ഒന്നുമില്ല, അപ്പൊ അതുകൊണ്ട് ബ്ലാക്ക് എടുത്തു. നോക്കി എന്ത് ഭംഗിയാ ഇതിന്റെ, ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. എനിക്ക് സാരി റെഡി ടു വെയറിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലാണ് ഇത്. ഇത്രയും വർക്കാണ് നമ്മൾ ഈ ഒരു ഹിപ്പില്. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും കാണുന്നില്ലാത്ത പോലെ, ഗ്രീൻ ഉടുത്താൽ മതിയായിരുന്നു.
ഉടുത്ത് വന്നപ്പോൾ ബ്ലാക്ക് നേരിട്ട് നല്ല ഭംഗിയുണ്ട്, പക്ഷെ വീഡിയോയിൽ എന്തോ ക്ലിയർ ഇല്ലാത്ത പോലെ. കണ്ടോ, ഇത്രയും വർക്കാണ് ഇതിൽ, ഹെവി ആയിട്ടുള്ള ഈ ഒരു വർക്കാണ്. എന്താ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് വരുമ്പോൾ തന്നെ അത്യാവശ്യം റേറ്റ് വരും. ഇത് നല്ല പല ടൈപ്പിൽ വിചിത്ര സിൽക്സ് വരുന്നുണ്ട്, നമ്മുടെ അത്രയും ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ആ ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത് നിങ്ങൾക്ക് 1 മീറ്ററിൽ, അതായത് ഇതിൽ 1 മീറ്റർ എന്ന് പറയുമ്പോൾ നല്ല സാരി വിടുത്തല്ലേ, നല്ല വിട്ടിലാണ് വരുന്നത്. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് ഷോൾഡറിൽ ഈ ഒരു വർക്ക് കേട്ടോ, ഈ ഒരു ടൈപ്പിൽ നമുക്ക് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ sari, ready to wear sari with blouse. Onam collection ആയതുകൊണ്ട് നല്ല ട്രഡീഷണൽ കളേഴ്സാണ്. ഡാർക്ക് ഗ്രീൻ വീഡിയോയിൽ കണ്ടോ, ഇത്രയും എനിക്ക് സ്ക്രീനിൽ നല്ല ഭംഗി തോന്നുന്നുണ്ട്, അതേപോലെ തന്നെ ഭംഗിയുണ്ട് ഡാർക്ക് ഗ്രീൻ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നമുക്ക് റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. നോക്കിയതിൽ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് റെഡി ടു വെയർ ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇവിടെ ഈ ഒരു ടൈപ്പിൽ വരും കേട്ടോ. കണ്ടോ, റെഡി ടു വെയർ ആണ്. നോക്കിയേ, കണ്ടോ, നല്ല വർക്കാണ് വരുന്നത്, നല്ല ഹെവി ആയിട്ട് നല്ല വിട്ടിൽ വർക്ക് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് യൂസ് ഉടുക്കാനായിട്ട് പറ്റും. അപ്പോൾ റെഡി ടു വെയറും ഉണ്ട്, നോർമലും ഉണ്ട്, രണ്ടിന് രണ്ട് റേറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് നാളായിട്ട് വെബ്സൈറ്റിൽ പ്രൊഡക്റ്റ് ആഡ് ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൾറെഡി നമ്മൾ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്, അത് വാട്സപ്പിൽ നല്ല ഓർഡർ വരുന്നുണ്ട്, നമുക്ക് നല്ല ബിസിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു റോയൽ ബ്ലൂ ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. നല്ല രസമുള്ള ബ്ലൂ ആണ് കേട്ടോ. ശരിക്കും എന്ത് ഭംഗിയാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവുമല്ലോ. അതിനും എനിക്ക് തോന്നണ നേരിട്ടാണ് ഇത് ഭംഗി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് നോക്കിയേ, കണ്ടോ, ഇതിപ്പോൾ നോർമലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോർമൽ സാരിയിലാണ് കാണിക്കുന്നത് കേട്ടോ. റെഡി ടു വെയർ നമ്മൾ ഈ ഒരു റെഡിൽ നമ്മൾ റെഡി ടു വെയർ കൊണ്ടുവന്നു. നല്ല കളേഴ്സ് ആയതുകൊണ്ട് കുറച്ച് കളർ ഇങ്ങനെ നല്ല ക്യാമറയിലുമാണ്, അപ്പോൾ കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കളറും കണ്ടില്ലേ, ബ്ലാക്ക് ഉണ്ട്, നല്ല ബ്ലൂ വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്. ഇങ്ങനെ 4 ഷെയ്ഡാണ്. 1399 രൂപയേ ഉള്ളൂ ഈ ഒരു സാരിക്ക്. ഇതൊരു ഓണം കളക്ഷനാണ്. വെബ്സൈറ്റിലും നമ്മളിത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്കും നിങ്ങൾക്ക് ആ ഒരു നല്ല രസമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. ഇൻസ്റ്റയിൽ റീൽ ഇടുന്നുണ്ട്, സ്റ്റോറി ഇടുന്നുണ്ട്, നമ്മൾ ഷോർട്ട്സ് ആയിട്ട് ഇടുന്നുണ്ട്. പക്ഷെ എന്തോ റീച്ച് കുറവാണ്. നമുക്ക് യൂട്യൂബ് വീഡിയോ ഇടുന്നതിൻ്റെ റീച്ച് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.